പാകിസ്താനെതിരായ ഏഷ്യാ കപ്പ് ഫൈനലിന് തയ്യാറെടുക്കുന്ന ഇന്ത്യക്ക് ആശങ്കയായി ഓപ്പണർ അഭിഷേക് ശർമ്മയുടെയും ഓൾറൗണ്ടർ Hardik Pandya യുടെയും പരിക്ക്. ശ്രീലങ്കയ്ക്കെതിരായ അവസാന സൂപ്പർ ഫോർ മത്സരത്തിനിടെയാണ് ഇരുവർക്കും പരിക്കേറ്റത്. മത്സരം സൂപ്പർ ഓവറിൽ ജയിക്കാൻ ഇന്ത്യക്ക് സാധിച്ചുവെങ്കിലും നിർണായക മത്സരത്തിന് മുമ്പ് പ്രധാന താരങ്ങൾക്കേറ്റ പരിക്ക് ടീം ക്യാമ്പിൽ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. അതേസമയം മത്സരശേഷം ഇന്ത്യയുടെ ബൗളിംഗ് പരിശീലകൻ മോണി മോർക്കൽ ഇരുവരുടെയും പരിക്ക് സംബന്ധിച്ച പുതിയ വിവരങ്ങൾ പങ്കുവച്ചു. അഭിഷേകിന് കുഴപ്പമൊന്നുമില്ല എന്നാണ് മോർക്കലിന്റെ വാക്കുകൾ. എന്നാൽ ഹാർദിക്കിന്റെ കാര്യം ശനിയാഴ്ച നടക്കുന്ന പരിശോധനയ്ക്ക് ശേഷമേ വിലയിരുത്തൂവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇക്കാര്യത്തിൽ അന്തിമ റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷമേ ഫൈനൽ മത്സരത്തിനുള്ള ടീമിൽ ഹാർദിക്കിനെ ഉൾപ്പെടുത്തണോ വേണ്ടയോ എന്ന കാര്യം തീരുമാനിക്കൂവെന്നും മോർക്കൽ വ്യക്തമാക്കി. ശ്രീലങ്കയ്ക്കെതിരെ ആദ്യ ഓവർ എറിഞ്ഞ ശേഷം പേശിവലിവ് അനുഭവപ്പെട്ട Hardik Pandya ഡ്രസ്സിംഗ് റൂമിലേക്ക് മടങ്ങിയിരുന്നു. താരം പിന്നീട് ബൗൾ ചെയ്യാൻ എത്തിയിരുന്നില്ല. മറുവശത്ത് ഇന്ത്യൻ ബാറ്റിംഗിനിടെ ഒമ്പതാം ഓവറിൽ വിക്കറ്റിനിടയിലെ ഓട്ടത്തിനിടെ അഭിഷേകിനും അസ്വസ്ഥത അനുഭവപ്പെട്ടിരുന്നു. വലതുകാലിൽ പേശിവലിവ് അനുഭവപ്പെട്ട താരം വേദന കൊണ്ട് കാലിൽ പിടിക്കുന്നതും കാണാമായിരുന്നു. പിന്നാലെ അദ്ദേഹം പുറത്താവുകയും ചെയ്തു. ശ്രീലങ്കൻ ഇന്നിംഗ്സിൽ താരം ഫീൽഡ് ചെയ്യാൻ എത്തിയിരുന്നുമില്ല. ഇതോടെയാണ് ഇരുവരുടെയും പരിക്ക് ഗുരുതരമാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ വന്നത്. അതേസമയം ഫൈനലിന് മുമ്പ് ഇന്ത്യ പരിശീലന സെഷനുകൾ നടത്തില്ല എന്നും എല്ലാ കളിക്കാർക്കും വിശ്രമം അനുവദിക്കാനാണ് തീരുമാനമെന്നും മോർക്കൽ കൂട്ടിച്ചേർത്തു.